തൃണമൂൽ കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഈരാറ്റുപേട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജീവ് മഞ്ഞക്കടമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ മുസ്ലിം പെൺകുട്ടി ശിരോവസ്ത്രം ധരിച്ച് എന്നത് വലിയ വിവാദമാക്കി കേരളത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വിരോധം വർദ്ധിപ്പിക്കുവാനും വേർതിരിവ് സൃഷ്ടിക്കുവാനും അതിലൂടെ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുവാനും സ്കൂൾ പി ടി എ പ്രസിഡന്റും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ബോധപൂർവം സ്കൂൾ മാനേജ്മെന്റിനെ ഉപയോഗിക്കുകയായിരുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. തൃണമൂൽ കോൺഗ്രസ് പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഈരാറ്റുപേട്ടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഏഹ്, കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയായി നമുക്ക് പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റിയെ മാറ്റിയെടുക്കണം. എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ഏഹ്, കമ്മിറ്റി ഈ ഭാരവാഹികളെ നമുക്ക് ഏഹ്, തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എല്ലാ മണ്ഡലത്തിലും നമ്മൾ നിലവിൽ നിയോജക മണ്ഡലം കോർഡിനേറ്റർമാരെ വെച്ചിട്ടുണ്ട്. പക്ഷേ മണ്ഡലം കോർഡിനേറ്റർമാരെ വെച്ചിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റി അടിയന്തരമായിട്ട് നമുക്കാകണം. നമ്മുടെ ബഹുമാനായ പാർട്ടി ലീഡർ ഏഹ്, ഏതാനും ആ, ദിവസങ്ങൾക്കകം നമ്മുടെ പൂഞ്ഞാറിലെത്തി ഇവിടെ നല്ലൊരു പൊതുയോഗം നടക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ത്രിതല പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. കുറി ഏഹ്, ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഏതായാലും വേണ്ടില്ല, മത്സരരംഗത്തേക്ക് നമ്മൾ കടന്നു വരും, യാതൊരു സംശയവുമില്ല.
പാലാ രൂപതയിൽപ്പെട്ട കത്തോലിക്ക മാനേജ്മെന്റിന്റെ കീഴിലുള്ള ചാവറ പബ്ലിക് സ്കൂളിലും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലും കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലും പാലാ അൽഫോൺസ കോളേജിലും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിലും കേരളത്തിൽ അങ്ങനെ നിരവധി മുസ്ലിം വിദ്യാർത്ഥികൾ ഹിജാബ് ധരിച്ച് പഠനം നടത്തുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം saint Rita's public school management മനസ്സിലാക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
ഇപ്പോ അവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം നമ്മൾ കണ്ടു. കഴിഞ്ഞ ഏതാനും ആ, ആഴ്ചകൾക്ക് മുമ്പ് ഒരു വിദ്യാർത്ഥി അവിടെ ഹിജാബ് ധരിച്ച് എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ വിദ്യാർത്ഥിനിയെ ആ, സ്കൂളിൽ നിന്ന് മാറ്റി നിർത്തി. അതിനുശേഷം അത് ചോദ്യം ചെയ്യാൻ ആ മാതാപിതാക്കളും അവരുടെ ബന്ധുക്കളും ഒക്കെ ചെന്നപ്പോ അവിടെയും ആ, മുസ്ലിം സംഘടനകൾ ആ, ആ, ക്രിസ്ത്യൻ ഉം, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പി ടി എ പ്രസിഡന്റ് ആ, പ്രചരണം കൊടുക്കുകയും നമ്മുടെ ഏ, പൂഞ്ഞാറെന്നുള്ള ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പുതിയ വൈസ് പ്രസിഡന്റ് അവിടെ ചെന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് ഈ ക്രിസ്ത്യൻ സ്ഥാപനത്തെ തകർക്കാൻ മത തീവ്രവാദികളുടെ ശ്രമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ പ്രസ്താവന ഇറക്കുകയും അവർ വിവാദമുണ്ടാക്കുകയും ചെയ്തു.
തൃണമൂൽ കോൺഗ്രസ് പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഷാദ് കീഴേടം അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ മുഖ്യ പ്രസംഗം നടത്തി. Professor Baluji Vellikkara, M M Khalid Ansari Erattupetta, Noby Jose, Subeesh Ismail, K M Rasheed, Rajesh Oommen Koshy, Niyas K P, Hashim Mather, Santhosh Mukkilikkattu, P A Sally, V K Santhosh, K M Kurian, Siji Babu, Sunichan Puthuppally, M S Nisar, Sini Sumichan, Vaishakh Surendran തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.